പ്രസവം കഴിഞ്ഞുള്ള പരിചരണം പണ്ടുമുതലേ നമ്മുടെ നാട്ടിൽ വീടുകളിൽ തന്നെ ചെയ്തിരുന്നൊരു കാര്യമാണ്. പ്രത്യേക ഭക്ഷണരീതിയും മരുന്നിട്ട് തിളപ്പിച്ച വെള്ളം കൊണ്ടുള്ള വേതുകുളിയുമെല്ലാം ഇതിന്റെ ഭാഗമായിരുന്നു. എന്നാൽ ഇന്നത്തെ കാലത്ത് ഇതിനുള്ള സമയവും സാഹചര്യവും കുറവാണ്. പാരമ്പര്യമായി ചെയ്തു പോന്നിരുന്ന പരിചര്യകളിൽ ശരിയായവയും ശാസ്ത്രീയമായ വിശകലനത്തിലൂടെ തിരുത്തപ്പെടേണ്ടവയുമുണ്ട്. പഴയ കാലങ്ങളിലെ നല്ല രീതികളെ ഉൾക്കൊണ്ടും ശാസ്ത്രീയമായ കൂട്ടിച്ചേർക്കലുകൾ നടത്തിയുമാണ് ആയുർവേദം പ്രസവാനന്തര പരിചരണം ഇന്ന് ചെയ്യുന്നത്. പോസ്റ്റ്പാർട്ടം ടൈം പീരീഡിനെ ഫോർത്ത് ട്രൈമസ്റ്റർ എന്നുകൂടെ പറയാം. ആദ്യത്തെ 3 ട്രൈമസ്റ്ററുകൾക്കുള്ള പ്രാധാന്യം പോലെ തന്നെയാണ് പ്രസവം കഴിഞ്ഞിട്ടുള്ള 3 മാസക്കാലവും. മെന്റലി ആൻഡ് ഫിസിക്കലി ഉണ്ടാകുന്ന മാറ്റങ്ങൾക്കൊപ്പം തന്നെ ഒരുപാട് ഹോർമോണൽ ചേഞ്ചസും ഈ ഒരു സമയത്ത് ഉണ്ടാകുന്നുണ്ട്. അതിനനുസരിച്ചുള്ള പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് ഇമ്പാക്റ്റ് അമ്മയുടെ ശരീരത്തിൽ ഉണ്ടാകുന്നുണ്ട്. ഈ ഒരു മാറ്റത്തെ ഈസി ആക്കാനും അതിനുവേണ്ട പ്രോപ്പർ സപ്പോർട്ട് കൊടുക്കുക എന്നതുമാണ് പോസ്റ്റ്പാർട്ടം കെയറിന്റെ പ്രധാന ഉദ്ദേശം. പ്രസവാനന്തര പരിചര്യയെ സൂതിക പരിചര്യ എന്നാണ് ആയുർവേദത്തിൽ പറയുന്നത്. പഞ്ചകർമ്മ ചികിത്സകൾ, പ്രത്യേക ഭക്ഷണക്രമം, ആവശ്യമെങ്കിൽ ayurveda മരുന്നുകൾ, യോഗ, മെഡിറ്റേഷൻ എന്നിവയൊക്കെ ഇൻക്ലൂഡ് ചെയ്താണ് ആയുർവേദത്തിൽ സൂതിക പരിചര്യ ചെയ്യുന്നത്. പഞ്ചകർമ്മ ചികിത്സയിൽ എണ്ണ തേച്ചുള്ള വേദുകുളിയാണ് ഏറ്റവും പ്രധാനം. എണ്ണ തേപ്പിന് ബ്ലഡ് സർക്കുലേഷൻ ഇംപ്രൂവ് ചെയ്യുക, നെർവ് കണ്ടക്ഷൻ മെച്ചപ്പെടുത്തുക, മസിൽസിന് വേണ്ട സ്ട്രെങ്ത് കൊടുക്കുക എന്നീ ഗുണങ്ങളൊക്കെ പൊതുവെ പറഞ്ഞു കേട്ടിട്ടുണ്ടാവും. പ്രസവാനന്തര ചികിത്സയിൽ ഈ ഗുണങ്ങൾക്ക് പുറമെ പെൽവിക് ഫ്ലോറിനെ റീസെറ്റ് ചെയ്യുക എന്നൊരു ഫംഗ്ഷൻ കൂടിയുണ്ട്. ഇന്റേണൽ ഓർഗൻസിലേക്കും കാലിലേക്കും ഒക്കെയുള്ള ബ്ലഡ് വെസൽസും നെർവ്സും പെൽവിക് ഫ്ലോറുമായിട്ട് കണക്റ്റഡ് ആണ്. അതുകൊണ്ട് തന്നെ എണ്ണ തേപ്പിന്റെ ഗുണങ്ങൾ പല തലത്തിലുള്ളതാണ്. ഇതിനോടൊപ്പം തന്നെ സെൻസറി സിസ്റ്റത്തിനെയും എൻഡോക്രൈൻ സിസ്റ്റത്തിനെയും സൂത്തനിങ് ചെയ്യുക എന്നൊരു ഫംഗ്ഷൻ കൂടി എണ്ണതേപ്പ് അഥവാ അഭ്യംഗത്തിനുണ്ട്. പിറ്റ്യൂട്ടറി ഗ്ലാൻഡിലും ഹൈപ്പോതലാമസിലുമായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഒരു ഹോർമോണാണ് എൻഡോർഫിൻസ്. എൻഡോർഫിൻസിന്റെ പ്രൊഡക്ഷൻ കൂട്ടുന്നു എന്നത് എണ്ണതേച്ചു കുളിയുടെ മറ്റൊരു ഗുണമാണ്. ശരീരവേദനകൾ കുറയ്ക്കാനും സ്ട്രെസ് റിലീഫിനും മൂഡ് സ്വിങ്സിനെ റെഗുലേറ്റ് ചെയ്യാനും ഓവറോൾ വെൽബീയിങ്ങിനും ഹെൽപ്പ് ചെയ്യുന്നതാണ് എൻഡോർഫിൻസ്. അതുകൊണ്ട് തന്നെ പോസ്റ്റ്പാർട്ടം ടൈം പീരീഡിൽ ഇതിന്റെ ഇമ്പോർട്ടൻസ് കൂടുതലാണ്. പ്രത്യേക ഭക്ഷണക്രമം ഈ ഒരു സമയത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രോട്ടീൻസ്, വൈറ്റമിൻസ്, ഫൈബേഴ്സ് ഇതിനൊക്കെ പ്രാധാന്യം കൊടുത്തിട്ടുള്ള ഒരു ബാലൻസ്ഡ് മീലാണ് തിരഞ്ഞെടുക്കേണ്ടത്. ചോറ് അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ്സിന് കൂടുതൽ പ്രാധാന്യമുള്ള ഒരു ഭക്ഷണ രീതി നമ്മുടെ നാട്ടിൽ പ്രചാരത്തിലുണ്ട്. പക്ഷേ അത് ശാസ്ത്രീയമായി ശരിയല്ല. ഇത് ഈ ഒരു സമയത്തിന് യോജിച്ചതുമല്ല. നോൺ വെജ് ഭക്ഷണങ്ങൾ, പ്രത്യേകിച്ച് ചെറിയ മീനുകൾ, മുട്ട, മട്ടൺ തുടങ്ങിയവയൊക്കെ ഈ സമയത്ത് കഴിക്കുന്നത് നല്ലതാണ്. അതിൻ്റെ പ്രിപ്പറേഷൻസിന് മാറ്റം വരുത്തണമെന്ന് മാത്രം. ഓരോ വ്യക്തിക്ക് അനുസരിച്ചുള്ള പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള ഡയറ്റ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. പോസ്റ്റ്പാർട്ടം ടൈം പീരീഡിൽ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു കാര്യം യോഗയാണ്. യോഗയും മെഡിറ്റേഷനും ഒക്കെ ഈ ഒരു സമയത്ത് ചെയ്യാൻ പറ്റുമോ എന്ന് പലർക്കും സംശയം ഉണ്ടാവും. ബുദ്ധിമുട്ടുള്ള യോഗാസനങ്ങൾ ചെയ്യാൻ പാടില്ല എന്നുള്ളത് ശരിയാണ്. പക്ഷേ റിലാക്സിങ് പോസസ്, പ്രാണായാമം, മെഡിറ്റേഷൻ തുടങ്ങിയവയൊക്കെ ഈ ഒരു സമയത്ത് വളരെ എഫക്റ്റീവാണ്.
കുറച്ചും കൂടി സീരിയസ് ആയിട്ടുള്ള കണ്ടീഷൻസ് ആയ postpartum depression, postpartum anxiety തുടങ്ങിയവയിലൊക്കെ പ്രാണായാമത്തിനും മെഡിറ്റേഷനും 80% പോസിറ്റീവ് റിസൾട്ട്സ് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കൃത്യമായ ഗൈഡൻസിൽ നല്ല എൻവയോൺമെന്റിൽ പ്രാക്ടീസ് ചെയ്യണമെന്ന് മാത്രം. ഈ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയാണ് സമതയിൽ ഞങ്ങൾ പോസ്റ്റ്പാർട്ടം കെയർ പാക്കേജസ് ചെയ്യുന്നത്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം.